ടെലിവിഷൻ സിനിമാ താരം സ്വാസിക വിജയ് വിവാഹിതയായി. ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബ് ആണ് വരൻ. തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു വിവാഹം. ഞങ്ങൾ ഒന്നിച്ചു ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന അടിക്കുറിപ്പോടെ സ്വാസിക തന്നെയാണ് വിവാഹ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. 27-ന് കൊച്ചിയിൽ സുഹൃത്തുക്കളുമായി വിവാഹ വിരുന്നും സംഘടിപ്പിച്ചു. നേരത്തെ ടെലിവിഷൻ സീരിയൽ രംഗത്ത് സജീവമായിരുന്ന സ്വാസിക മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ അഭിനയിച്ചിരുന്നു. സുരേഷ് ഗോപി, ദിലീപ്, ശ്വേതാ മേനോൻ, രചന നാരായണൻകുട്ടി, സരയു, ദേവി ചന്ദന, മഞ്ജു പിള്ള തുടങ്ങിയ സീരിയൽ സിനിമാ രംഗത്തെ പ്രമുഖർ വിവാഹത്തിൽ പങ്കെടുത്തു. പൂജ വിജയ് എന്നാണ് സ്വാസികയുടെ യഥാർത്ഥ പേര്. പ്രഭുവിന്റെ മക്കൾ, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ, പൊറിഞ്ചു മറിയം ജോസ്, ചതുരം എന്നിവ ശ്രദ്ധേയമായ ചിത്രങ്ങൾ. വാസന്തി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് 2019-ലെ മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടുകയും ചെയ്തു. അച്ഛൻ, അമ്മ, അനിയൻ എന്നിവരടങ്ങുന്നതാണ് സ്വാസികയുടെ കുടുംബം. അച്ഛന്റെ പേര് വിജയകുമാർ. അദ്ദേഹം ബഹ്റൈനിൽ അക്കൗണ്ടന്റാണ്. അമ്മ ഗിരിജ. അനിയൻ ആകാശ് എയറോനോട്ടിക്കൽ എഞ്ചിനീയറാണ്. വാർത്തയിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിന്ന വിഷയമാണ് നടി സ്വാസിക വിജയിയുടെ വിവാഹം. ഒപ്പം അഭിനയിച്ച നടൻ പ്രേം ജേക്കബാണ് സ്വാസികയുടെ വരനായത്. വിവാഹം അടുത്ത സാഹചര്യത്തിൽ പോലും സ്വാസിക തിരക്കിലായിരുന്നു. അവർ വേഷമിടുന്ന സിനിമയുടെ പ്രവർത്തനങ്ങൾ ഈ സമയത്താണ് നടന്നത്. ഇപ്പോൾ സ്വാസികയുടെ വിവാഹത്തലേന്ന് ധൃതി പിടിച്ചു ചെയ്യേണ്ടി വന്ന ഒരു കാര്യത്തെക്കുറിച്ച് വിവരം പുറത്ത് വരികയാണ്. തന്റെ വിവാഹത്തിന് സാരി എടുക്കാൻ പോലും സമയം കിട്ടാത്ത ആളായിരുന്നു സ്വാസിക എന്ന് മേക്കപ്പ് മാൻ അഭിലാഷ് പറയുന്നു. അഭിലാഷ് തെരഞ്ഞെടുത്ത സാരി സ്വാസിക കണ്ടിഷ്ടപ്പെട്ടു എന്ന് മാത്രം. അതാണ് വിവാഹത്തിനണിഞ്ഞത്. തിരക്ക് കാരണം നടക്കാതെ പോയ കാര്യങ്ങൾ വേറെയുമുണ്ട്. നടിയും ബിഗ് ബോസ് മത്സരാർത്ഥിയുമായ ആര്യ ബാബുവിന്റെ വസ്ത്ര ബ്രാൻഡായ കാഞ്ചീപുരത്തിൽ നിന്നാണ് സ്വാസികയുടെ വിവാഹ സാരി ഒരുക്കിയത്. ടിഷ്യൂ കാഞ്ചീപുരം സാരിയാണ് സ്വാസിക അണിഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്വാസികയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടതായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye, take care, see you.